ഗൈസ്, എല്ലാവർക്കും മല്ലു കിക്സ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഗൈസ്, ഈ റെയിൽവേ ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ ഇനി പോകാൻ പോകുന്നത് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളായിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഒരു സ്പെഷ്യൽ ഒരു വീഡിയോയും കൂടെയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കുള്ള യാത്ര നമുക്ക് ഇവിടെ തുടങ്ങാം. ആണോ, അത്യാവശ്യം കുറച്ച് വണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളൂ, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു കൊച്ചു റോഡാണ്. പിന്നെ അങ്ങോട്ട്
മണപ്പുറം ജുമാ മസ്ജിദ് എടക്കാട്.
ഒരു കൊച്ചു പള്ളി, നല്ല രസമുണ്ട് കേട്ടോ. അതിന് മുമ്പിൽ കൊടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പള്ളിയോട് ചേർന്ന് തന്നെ ഒരു കൊച്ചു മദ്രസയുണ്ട് കേട്ടോ. അത് കാണുന്നത് മദ്രസയാണ്. എനിക്ക് തൊട്ട് സൈഡിൽ പൂക്കളൊക്കെ കണ്ടോ. ഫൈനലി നമ്മൾ അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്. കണ്ടോ, ഈ ബീച്ചിൽ തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടോ, മൊത്തം വണ്ടിയാട്ടോ.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna.
ആ അതെവിടെ നോക്കിയാൽ അത് ഗൈസ്, ആ വെള്ളം കണ്ടോ, ആ വെള്ളം കിടക്കുന്നതൊക്കെ നമ്മുടെ വണ്ടി പോകുന്ന നോക്ക്. മാറിക്കോ മാറിക്കോ മാറിക്കോ.
ഒരു ഫാമിലി ആട്ടോ ഗൈസ്. അങ്ങനെ ബൈക്കിൽ വരുന്ന കണ്ടുകൊണ്ട് കൈ കാട്ടി കേട്ടോ. നല്ല രസമുണ്ട്. ഇതൊക്കെ ഒരു ഉമ്മായും ഒരു മോളും വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ കാറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. കുറേ പേര് ഇവിടെ വണ്ടി ഓടിക്കാനായിട്ട് തന്നെ വരുന്നുണ്ട്. നോക്കി ഇവിടെ നോക്കി വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ടോ, കൊച്ചു പിള്ളേർ കളിക്കുന്ന പോലെ. കൊച്ചു കുട്ടികളും ഉണ്ട്, വലിയ ആൾക്കാരും ഉണ്ട്. ആ കൊച്ചിപ്പോൾ വന്ന് വണ്ടി കടയിലോട്ട് കയറിയാനെ. കണ്ടോ ഗൈസ്, വെള്ളം വരുന്നുണ്ടോ? നല്ല രസമാട്ടോ ഇതിനകത്ത് കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് വരും. നമ്മൾ ബൈക്ക് മാത്രമല്ല, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ ഇത് ശരിക്കും ഇപ്പോൾ ഈ ഇത്രയും ഭാഗം കാണുന്നുണ്ടല്ലോ, ശരിക്കും ഇങ്ങനല്ല, ഇതിൻ്റെ കുറേ ഭാഗങ്ങളായിട്ട് ഈ വേലി ഇറക്കുന്നൊരു സംഭവമുണ്ട്. അതിങ്ങനെ നടക്കുന്നൊരു കാര്യം. അന്നേരമൊക്കെ ഇവിടെ ശരിക്കും വെള്ളം ഇറങ്ങിപ്പോകും കേട്ടോ. വലയിടാൻ വേണ്ടിയിട്ട് വലയായിട്ട് വന്നേക്കുന്ന കേട്ടോ. രണ്ടുപേരുണ്ട് അവർ. അവരവിടെ വലയും കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ടല്ലേ.
അവർ മീൻ പിടിക്കാനായിട്ട് വല റെഡിയാക്കുന്നതിൻ്റെ ഒരു സീനറിയാണ് കാണുന്നത്.
ഗായ്സ്, ഞങ്ങളിപ്പോ നിൽക്കുന്നത്
മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് കണ്ടോ ഗൈസ്? അപ്പൊ നമുക്ക് വണ്ടി ഓടിക്കാം, വാ എല്ലാരും പോരെ, വണ്ടി എടുത്തോണ്ട് പോരെ, നമുക്ക് പോയേക്കാം.
വെള്ളത്തിൽ കൂടെ പോണേ. വഴി പോയാ മതി.
നമ്മളെല്ലാവരും റോട്ടിലും അതുപോലെ മലകളിലും ഓഫ് റോഡും ഒക്കെ ഓടിച്ചിട്ടുണ്ട്.
അയ്യോ,
കടലിൽ കൂടെ ഓടിക്കാത്തവർ എത്ര പേരുണ്ട് ഗൈസ്? ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ഇടണം കേട്ടോ. അതുപോലെ ഈ മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഇതുപോലെ വന്ന് വണ്ടി ഓടിച്ചിട്ടുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും കമൻറ്റ് ഇടണം. കാരണം ഇതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. കാരണം നമുക്ക് വേറെ ഞാൻ നോക്കിയിട്ട് ഇതുവരെ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇതുപോലെ എനിക്കൊരു ബീച്ചിലൊക്കെ നമ്മൾ വണ്ടി ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ബീച്ചിൽ നിന്ന് അത് കടലിലേക്ക് ഇറക്കി വണ്ടി ഓടിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയാം അതിനകത്ത് കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ച് കളിക്കാൻ. ഇപ്പോഴാണ് എന്നാലും നമുക്കത് കാണുമ്പോൾ നമുക്കിങ്ങനെ ഓടിക്കാതിരിക്കുന്നത്. പക്ഷെ ഇവിടെ വണ്ടിയും കാര്യങ്ങളൊന്നും താന്നു പോകത്തില്ല കേട്ടോ. നല്ല രസമുണ്ട് ഇതിനകത്ത് കൂടി ഇങ്ങനെ ഓടിച്ച് കളിക്കാൻ. ഞാൻ കുറേ നേരം വണ്ടി ഇട്ട് കളിച്ച്. കാരണം നമ്മളെ ഇപ്പോൾ ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഭാഗമാണല്ലോ, ആ രീതിയിലാണ് നമ്മുടെ യാത്രയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വന്നതിൻ്റെ പേരിൽ ഇത് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിനകത്ത് കൂടെ വണ്ടി ഇറക്കി കളിക്കണമെന്ന്. പുറകിൽ അത്യാവശ്യം ലോഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് കൂടെ അത്യാവശ്യം കുറേ നേരം ഓടിച്ച് കളിച്ചേനെ. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഈ ഒരു വേലി ഇറക്ക സമയത്തൊക്കെ ഇവിടെ നിറച്ച് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഗായ്സ്, ഇക്കാക്ക കണ്ടോ റാമ്പം കൂടി പോകുന്നുണ്ടോ? അതെ, സൺസെറ്റൊക്കെ കണ്ട് ആ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരമാലയൊക്കെ അടിച്ച് കുറേ കുട്ടികളൊക്കെ അവിടെയും ഇവിടെയായിട്ടെല്ലാം കളിക്കുന്നുണ്ട്. കണ്ടോ, ദൂരെ കണ്ടോ, തുരുത്താണത് കണ്ടോ ഗൈസ്. അതെ, സ്പീഡിൽ പോകാന്ന് പറഞ്ഞിട്ട് എന്നോട് പറയണ് വേഗം വാ വേഗം വാ, എനിക്ക് നടക്കാൻ കൂടി കഴിയണില്ല. അവിടെ വെള്ളം കൂടി എൻ്റെ മേത്ത് ഫുള്ള് നനഞ്ഞേ. അതെ, അതിൽ കൂടെ ഐസ്ക്രീം വണ്ടിയൊക്കെ പോകണുണ്ടോ? ഇത് രസമല്ലേ കാണാനേ. ഇതാണെങ്കിലോ താന്നൊന്നും പോവില്ല, അതേ പോന്ന് വണ്ടിയാട്ടാ മറിഞ്ഞടിച്ച് വീണാലേ എല്ലാം കഴിഞ്ഞ്. ഗൈസ് കണ്ടോ, അതേ എന്താ രസമല്ലേ കാണാനേ. തിരമാലകളൊക്കെ അടിച്ച് കടലിന്റെ നടുക്കെല്ലാം പോയി പെട്ട കഴിഞ്ഞ് ഗൈസ്. ഗൈസ് camera യും പിടിച്ചോണ്ട് എന്നെ ചെരുപ്പെല്ലാം നഞ്ഞിതേ ഞാനിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ എത്തി.
സൺസെറ്റൊക്കെ ആയി വരുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ എത്തിയതാട്ടോ. അന്നേരം തൊട്ട് ഞാനിതുപോലെ വണ്ടി ഓടിക്കുന്ന, അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം വണ്ടി മറിയാനൊക്കെ പോയി. നമുക്ക് ലോഡും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വണ്ടിയിൽ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ആയപ്പോൾ നൈസായിട്ട് നമ്മുടെ വണ്ടി ഒരിടത്ത് കൊണ്ട് വെച്ചിട്ട് വരാമെന്ന് വെച്ചാൽ പിള്ളേരൊക്കെ നമ്മളെ നോക്കിക്കൊണ്ടാട്ടോ പോകുന്നത്. നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ വെക്കാം.
ഗൈസ് ഇത് കണ്ടോ, കുളിയെല്ലാം കഴിഞ്ഞിരിക്കുന്ന നോക്കിയേ. ഓക്കെ, വെള്ളം വെള്ളം കണ്ടോ? കണ്ടോ, മൊത്തം വെള്ളം കയറി കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ വന്നിട്ട് നമ്മൾ നമ്മുടെ റാംബോനെ കുളിപ്പിച്ചു.
ഞങ്ങൾ കാലും കുളിപ്പിച്ചു.
വെറും കായലിലും വെള്ളത്തിലൊന്നുമല്ല, കടലിലിറക്കി കുളിപ്പിച്ചു. കണ്ടോ, നോക്കിയേ, മൊത്തം കുളിച്ചിരിക്കുന്നുണ്ടോ?
നല്ല വൃത്തിയുണ്ട്,
എന്താ കേട്ടില്ല?
നല്ല വൃത്തിയുണ്ട് ചക്രം കാണാനേ.
അതൊക്കെ ഉപ്പുള്ള തട്ടി കഴിഞ്ഞപ്പോ ആള് പറഞ്ഞ കേട്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
എന്റെ കാലിൽ കണ്ടോ?
എന്താ എന്നാലും മൊത്തം വെള്ളം കഴിച്ചു നോക്കിയേ, ഉള്ളിൽ മൊത്തം വെള്ളം കയറി. നല്ല രസം കേട്ടോ. അതൊക്കെ ആ വണ്ടിയൊക്കെ പോകുന്നതാണോ? ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. നോക്കിയേ, ഞാനായിട്ട് ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ നമുക്ക് കടലിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റുന്നത് അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ആർക്കെങ്കിലൊക്കെ കടലിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഭ്രാന്ത് മൂത്തിരിക്കുകയാണെങ്കിൽ നമ്മളെ മുഴപ്പിലങ്ങാട് ബീച്ച് not ചെയ്ത് വെച്ചോ. നേരെ വണ്ടി എടുക്കുക, നേരെ വരാം. അപ്പൊ അവിടെ നമുക്ക് ബൈക്കിനൊക്കെ ഏകദേശം 20 രൂപയേ ഉള്ളൂ. അപ്പൊ കാരണം എനിക്കറിയില്ല. അപ്പൊ അടിപൊളി കേട്ടോ. വണ്ടിയൊക്കെ പോകുന്നതാണോ? ഇതാണോ, ഇത് റോട്ടിൽ കൂടെ അല്ലേ ഈ പോകുന്നത്? ഇത് മൊത്തം നമ്മുടെ കടപ്പുറത്ത് കൂടെയാണ് ഈ പോകുന്നത്, തൊട്ടടുത്ത് കൂടെ. ഇതൊക്കെ കടൽ, അത് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടി വെള്ളത്തിലിറക്കിക്കൊണ്ടാ പോയത്. അടിപൊളിയല്ലേ? സൂപ്പർ ആട്ടോ മുഴപ്പിലങ്ങാട് ബീച്ച്, അടിപൊളി. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാ. ഇനി വണ്ടി കൊണ്ട് കഴിയണം, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഓടിച്ച് കളിച്ചിട്ട് അവസാനം വണ്ടി കൊണ്ട് കഴിയണം. ഇല്ലെങ്കിൽ ഇതിന്റെ ഉപ്പല്ലേ, അപ്പൊ നമ്മുടെ വണ്ടിക്ക് ദ്രവവും കാര്യങ്ങളൊക്കെ വരും, സ്ക്രൂവിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ നല്ല രീതിയിൽ വാഷ് ചെയ്യണം, എന്നാൽ മാത്രമേ തുരുമ്പൊന്നും വരാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൂടെ നോട്ട് ചെയ്ത് വെച്ചോ. ഇനി ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് ഇവിടെ വന്ന് വണ്ടി ഇറക്കിയിട്ട് മൊത്തം കുളമായിട്ട് എന്നെ തെറി പറഞ്ഞേക്കില്ല കേട്ടല്ലോ. ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ DJI Action 5 Pro. അപ്പോൾ ഇത് ഞാനിത് നമ്മുടെ കടലിൽ മുക്കാൻ പോവാം. ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ആട്ടോ. എന്നാ സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് വെള്ളത്തിലൊക്കെ മുക്കാൻ പറ്റുന്നതെന്നാണ് ഇതിന്റെ കമ്പനി അവകാശപ്പെടുന്നതും വീഡിയോകളെല്ലാം. അപ്പോൾ നമുക്ക് മുക്കി നോക്കാം, നോക്കിക്കോ.
ചളിയാണേ, ചളി വെള്ളത്തിൽ നമുക്ക്.
നോക്കി, ഓണുണ്ട് ഓണുണ്ട് ഗൈസ്, നോക്കിക്കോ. അതെ, ഇതിന്റെ camera കാര്യങ്ങളൊക്കെ ഓണാട്ടോ. അതെ ഗൈസ് കണ്ടോ? അപ്പൊ ഇത് ഞാൻ നമ്മുടെ കടലിലേക്ക് മുക്കാൻ പോവാം. നമ്മുടെ സൺസെറ്റ് കാണിച്ചു കൊടുക്കും. ഗൈസ് നോക്കിക്കോ.
ഇതാണോ നമ്മുടെ റെക്കോർഡിങ് ഓണാട്ടോ ഗൈസ്. നോക്കിയേ, കണ്ടോ, അടിപൊളി.
വണ്ടി ഓടിക്കാണ്.
camera കണ്ടോ, കണ്ടോ, അടിപൊളി. നോക്കിയോ, അതെ ഗൈസ്, എനിക്ക് ഭ്രാന്തായി. സൂപ്പറല്ലേ? നോക്കിയേ, നമ്മളെ camera ഒരു പവർ ഉണ്ടോ? വെള്ളത്തിൽ മുക്കിയെടുക്കുന്നത് അതുകൊണ്ടോ? എന്നിട്ട് കണ്ടോ, അടിപൊളിയായിട്ട്. നോക്കിയോ, നമ്മളെ കാണിച്ചു തരാം. അതെ അതെ, കാണിച്ചോ നമ്മളെ വെള്ളം. ഒരു കറക്കം ഇറക്കാൻ പോ. നോക്കിയോ, നോക്കിയോ. ഗൈസ്, ഇതാണോ ഒരാള് വണ്ടി ഹാൻഡിൽ ചെയ്തു പഠിക്കുക കേട്ടോ.
ഇത്രയും പൊക്കമുള്ള വണ്ടി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക്.
പിടി പിടി പിടി. ഗൈസ്, ഇത് കണ്ടോ, നമുക്ക് ചെറിയ തട്ടുകടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി അടിപൊളിയാ, നൈറ്റ് ലൈഫ് പൊളിക്കും, ഡേ ലൈഫ് അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. മുഴപ്പിലങ്ങാട് ബീച്ച് അല്ലേ?
ഗൈസ്, നമ്മളങ്ങനെ ഇവിടുത്തെ നമ്മുടെ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ സമയം ഏകദേശം രാത്രി 7 മണി 7:30 ആയി. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ റെസ്റ്റോറൻറ്റ് കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. റെസ്റ്റോറൻറ്റിൻ്റെ പേര് കമ്മട്ടിപ്പാടം എന്നാട്ടോ. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഡ്രൈവിംഗ് ബീച്ചിലെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇവിടെ ഒരു തുരുത്തും കൂടെ ഉണ്ട്, അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, രാത്രിയായി പോയി. ഗൈസ്, അപ്പോൾ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ യാത്രകൾ തുടരുകയാണ്.